അങ്ങനെ ഈ ഒരു സമയം, ഇന്ന് രാവിലെ മുതൽ ഈ സമയം വരെ ഇരുന്ന് പ്രാർത്ഥിച്ച്, ചിന്തിച്ച്, ധ്യാനിച്ച് പരിശുദ്ധാത്മാവിന്റെ മനസ്സിലേക്ക് പകർന്നു തന്ന ചില വിലയേറിയ ചിന്തകളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ടിന്ന് പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ ഇത് മുഴുവൻ കാണുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് വലിയൊരു അനുഗ്രഹമായിരിക്കും എന്ന് ഞാൻ അഡ്വാൻസ് ആയിട്ട് പറയുകയാണ്. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം ഒരു സഹോദരി, 3 മക്കളുണ്ട്, ഭർത്താവുണ്ട്, കുടുംബമായിട്ട് ജീവിക്കുന്ന ഒരു സഹോദരി എന്നെ വിളിച്ചിട്ട് അവരുടെ ജീവിതത്തിന്റെ പല കാര്യങ്ങളുമെല്ലാം പറഞ്ഞ കൂട്ടത്തിൽ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്. എന്റെ പൊന്നു ബ്രദറെ, എന്റെ അപ്പനും അമ്മയും ആകുന്നത് പറഞ്ഞതാ ഈ വിവാഹത്തിന് നിൽക്കരുതേ നിൽക്കരുതേ. അന്ന് എന്റെ ആ പ്രായത്തിന്റെ ആ രക്തത്തളപ്പിൽ, ആ പ്രായത്തിന്റെ ആ മൂട അവസ്ഥയിൽ അന്ന് അവരൊക്കെ എനിക്ക് ശത്രുക്കളായിട്ടാണ് തോന്നി. എന്റെ അപ്പനും അമ്മയും എന്റെ ജീവിതത്തിൽ ഒരു നന്മ വരുന്നത് അവർക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടാണ് പറഞ്ഞതെന്നുള്ള ചിന്തയിൽ അവരെ ഞാനൊരു ശത്രുക്കളായിട്ടാണ് ഞാൻ കണ്ടത്. അതുകൊണ്ട് അവർ പറഞ്ഞത് ഞാൻ കേട്ടില്ല, അവരെ ഞാൻ അനുസരിച്ചില്ല. ഇന്ന് അതിന്റെ പരിണിത ഫലം ഞാൻ കിടന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുക. ആ സഹോദരി എന്നോട് പറഞ്ഞൊരു വാക്കാം. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ സ്വന്തം മാതാപിതാക്കളെ, സഹോദരങ്ങളെ, അധികാരികളെയൊക്കെ അനുസരിക്കാത്ത നിമിത്തം ഒത്തിരിയേറെ കഷ്ടതകളിലൂടെ പോകുന്ന നിരവധി വ്യക്തികൾ, പ്രത്യേകിച്ച് യുവതിയുവാക്കൾ, ആൺമക്കളും പെൺമക്കളും മാതാപിതാക്കളെ അനുസരിക്കാത്ത നിമിത്തം ഇന്ന് ഒത്തിരിയേറെ മക്കള് അതിന്റെ പരിണിത ഫലം അനുഭവിക്കുന്നുണ്ട്. പറഞ്ഞു മനസ്സിലായോ? പ്രിയപ്പെട്ടവരെ, ഇന്ന് കുടുംബജീവിതത്തിലേക്ക് വരുമ്പോൾ വലിയൊരു പ്രശ്നമാണ് ഭർത്താവിനെ അനുസരിക്കാൻ ഭാര്യ എന്നാ ഭർത്താവിന്റെ അടിമയാണോ എന്നൊരു ചോദ്യം. ഭർത്താവിനെ അനുസരിക്കാനായിട്ട് എല്ലാ കാലവും ഭർത്താവിനെ അനുസരിക്കാനായിട്ട് ഞാൻ ഭർത്താവിന്റെ അടിമയാണോ എന്നൊരു ചോദ്യം. പ്രിയപ്പെട്ടവരെ, ഒരു ഫുട്ബോൾ ടീം, ഒരു വോളിബോൾ ടീം, ഒരു ക്രിക്കറ്റ് ടീം, ഇതിലൊക്കെ ഒരു ക്യാപ്റ്റനുണ്ട്. ആ ടീമിന്റെ ആ കളി സക്സസ് ആകണമെങ്കിൽ, ആ ടീം ആ കളിയിൽ വിജയിക്കണമെങ്കിൽ ഈ ക്യാപ്റ്റൻ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ ആ ടീം അംഗങ്ങൾ എല്ലാവരും തുല്യമായിട്ട് അനുസരിക്കണം. പറഞ്ഞു മനസ്സിലായോ? ഏതൊരു സ്ഥാപനത്തിൽ ചെന്നാലും എവിടെ ചെന്നാലും ഇപ്പം 500 പേരാ മുതൽ ഇനി 5 പേരെ ഉള്ളെങ്കിലും ഒരു സ്ഥാപനത്തിൽ പിന്നെ ആ സ്ഥാപനം നല്ല രീതിയിൽ മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ ഒരു കമ്പനി, ഒരു ഫാക്ടറി നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അത് നേതൃത്വം കൊടുക്കാനായിട്ടൊരു വ്യക്തി ഉണ്ടായിരിക്കണം. ആ വ്യക്തിയെ എല്ലാവരും അംഗീകരിക്കണം. ആ വ്യക്തി പറയുന്നത് എല്ലാവരും അനുസരിക്കണം. പറഞ്ഞു മനസ്സിലായോ? ഇതുപോലെ തന്നെയാണ് ഒരു കുടുംബം. ഒരു കുടുംബത്തിലെ ഒരു ഭാര്യ, ഒരു ഭർത്താവ്, 3 4 5 മക്കൾ, അവിടെ ഒരു നേതൃത്വം കൊടുക്കാനായിട്ട് ഒരു വ്യക്തി വേണം. ഇപ്പൊ കുടുംബമാണെങ്കിൽ ആ കുടുംബത്തിൽ ഭർത്താവ് തന്നെ ആയിരിക്കണം. ആ ഭർത്താവിനെ ഭാര്യ അനുസരിക്കുന്നത് കണ്ടിട്ട് വേണം ഈ നാളെ ഇവരെ രണ്ടുപേരെ ഈ മക്കൾ അനുസരിക്കാൻ. എന്നാൽ ചില സാഹചര്യത്തില് ഈ ഭർത്താവ്, ഈ കുടുംബനാഥന്റെ ആ കുടുംബനാഥ അവളൊരു ജ്ഞാനമുള്ളൊരു സ്ത്രീയാണെങ്കിൽ ചില സാഹചര്യത്തിൽ ഈ ഭർത്താവ് ഭാര്യ പറയുന്നത് അനുസരിക്കണം. ഈ അനുസരണം എന്ന് പറയുന്നത് അതൊരു എന്നാ പറയുക, നിയമത്തിന്റെ പേരിലല്ല, അതിലുപരിയായിട്ട് അതൊരു സ്നേഹത്തിന്റെ പേരിലായിരിക്കണം അത് ഉൾക്കൊള്ളാനും അതിനെ സ്വീകരിക്കാനും സാധിക്കേണ്ടത്.